നമസ്കാരം.
C P I M Zindabad, Inquilab Zindabad, C P I M Zindabad, B J P R S S Murdabad.
അങ്ങനെ സി പി എമ്മിൻ്റെ പാർട്ടി CONGRESS നടക്കുന്ന സമ്മേളന വേദിയിൽ നിന്ന് ഒടുവിൽ ആ മുദ്രാവാക്യം, ആ സിന്ദാബാദ് കൂടി കേട്ടു. ബി ജെ പിക്കും ആർ എസ് എസിനും സിന്ദാബാദ് വിളിച്ചിരിക്കുന്നു, മറ്റുള്ളവർ അത് ഏറ്റു വിളിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചത് മൂർദാബാദ് എന്നായിരിക്കും, പക്ഷേ സിന്ദാബാദ് എന്നാണ് വിളിച്ചത്. ആ ഫ്ലോയിൽ അങ്ങ് വിളിച്ചു പോയതായിരിക്കാം, അല്ലെങ്കിൽ കൂലിക്ക് ആളെ വെച്ച് വിളിപ്പിച്ചതായിരിക്കാം. കാരണം ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഏത് പരിപാടിയാണെങ്കിലും ആളൊന്നൊക്കെ കൂലി കൊടുക്കാതെ ആരും ചെല്ലത്തില്ല. പക്ഷേ ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പൊന്ന് ഒരു രൂപ പോലും അവർക്ക് ചെലവില്ലാതെ, അതായത് അണികളെ ഒരു സമരത്തിനോ അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിനോ ഒക്കെ വിളിക്കണമെങ്കിൽ ഒരു രൂപ പോലും അവർക്ക് ആ വഴി ചെലവില്ലാതെ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒക്കെ സംഘടിപ്പിക്കാൻ പറ്റിയിരുന്ന ഒരു പാർട്ടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ മധുരയിൽ നടക്കുന്നവരുടെ പാർട്ടി കോൺഗ്രസ്സിന് ഇവിടെ നിന്ന് മധുരയിലോട്ടാണ് പോകുന്നത്. അവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള നഗരമാണ്. അവിടെ ക്ഷേത്ര ദർശനമൊക്കെ നടത്താം, ആ കൂട്ടത്തിൽ പാർട്ടി സമ്മേളനവും സിന്ദാബാദ് വിളിയൊക്കെ അതിൻ്റെ സൈഡായിട്ട് നടന്നോളും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ് ഇവിടെ നിന്ന് സ്ത്രീകളെയും മറ്റുമൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അതിവിടെ പല മാധ്യമങ്ങളും വാർത്തയായിട്ട് കൊടുത്തത് തന്നെ. അതായത് അവരൊരു തീർത്ഥാടന പാക്കേജ് പോലെയാണ് ഈ സമ്മേളനത്തെ അവർ കണ്ടത്. അതായത് ഈ പാർട്ടി കോൺഗ്രസ്സിന് പങ്കെടുക്കുന്ന ആ കൂട്ടത്തിൽ തന്നെ മധുരയിലുള്ള മറ്റു ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാം എന്നൊക്കെ ഓഫർ വെച്ചിട്ടാണ് ആളെ അവർ കൊണ്ടുവന്നത് തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ബംഗാളികളായിട്ടുള്ള ആളുകളും ഒരുപക്ഷെ കണ്ടേക്കാം. അങ്ങനെ ആരോ ആണ് ആ മുദ്രാവാക്യം വിളിക്കുന്നത്. ആ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടിട്ട് മലയാളത്തിലുള്ള മലയാളിയായിട്ടുള്ള ഒരാളാണ് എന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ തമിഴ്നാട്ടിലുള്ള ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതിഥി തൊഴിലാളി മറ്റാരെങ്കിലും ആവാം. എന്തായാലും ആർ എസ് എസിനും ബി ജെ പിക്കും അവർ സിന്ദാബാദ് വിളിക്കുന്നുണ്ട്. ഇനി മറ്റൊരു വലിയ കാര്യം കൂടി, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യവും എന്നാൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കോമഡിയും കൂടെ സംഭവിച്ചിട്ടുണ്ട്. എം എ ബേബി എന്ന് പറഞ്ഞ ഒരു അന്താരാഷ്ട്ര നേതാവാണ് അവരുടെ ദേശീയ സെക്രട്ടറി ആയിട്ട് വരുന്നത്. അത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം, മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കോമഡി. മലയാളമല്ലാതെ അദ്ദേഹം മറ്റെന്തെങ്കിലും സംസാരിക്കുന്നതായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. അയാൾ ഇത് അദ്ദേഹം ഇവിടെ കുറേ കാലത്തിന് മുമ്പ് മന്ത്രിയൊക്കെ ആയിട്ടിരുന്നുള്ള വ്യക്തിയാണ്, വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്നു. പക്ഷേ മലയാളം എന്തൊക്കെയോ അദ്ദേഹം സംസാരിക്കും. ഒരു പത്ത് മിനിറ്റ് പറയേണ്ട കാര്യങ്ങൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് പറയുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. ഈ ബുദ്ധിജീവികളൊക്കെ പൊതുവെ അങ്ങനെയാണല്ലോ. പക്ഷേ ഏതെങ്കിലും ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒന്നും അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഈ ദേശീയ സെക്രട്ടറിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിനോട് പലതുമൊക്കെ ചോദിച്ചിരിക്കും. അപ്പോൾ എന്ത് പറയുമെന്നറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആ Kerala sir hundred percentage literacy sir എന്ന് തള്ളി മറിച്ചങ്ങോട്ട് വെച്ചു കൊടുക്കാം. അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ എഴുതി കൊണ്ടുപോയത് നോക്കി വേണമെങ്കിൽ വായിച്ച് അതിൻ്റെ ഉത്തരം പറയാം. ഇവിടെ നമ്മൾ പിണറായി വിജയൻ അതൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പ്രശ്നം നമ്മളൊക്കെ വെളിയിലേക്ക് പോകുമ്പോൾ, അതായത് കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുള്ള കേരളത്തിൽ നിന്നാണ് കേരളത്തിൽ നിന്നാണ് എന്ന് മാത്രം മറ്റുള്ളവർ പറയാതിരുന്നാൽ മതി. അത്രയും നാണക്കേട് കുറഞ്ഞു കിട്ടും. അത്രയും എനിക്ക് ഇക്കാര്യത്തിനകത്ത് പറയാനുള്ളൂ.